സുരേഷ് ഗോപി ഒന്ന് മണിമുറ്റത്താവണിപ്പന്തൽ പാട്ട് പാടുമ്പോൾ പുളകം കൊള്ളുന്ന ആശാപ്രവർത്തകരുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താണ്?
ആർക്കാണ് പുളകമുണ്ടായത് ശ്രീ അനിൽകുമാർ? സുരേഷ് ഗോപി പാട്ട്
പറയട്ടെ,
വൃത്തികേടുള്ള വാക്കുകൾ.
പാടിയപ്പോൾ
നിങ്ങൾ ഇതാണ് നിങ്ങളുടെ സംസ്കാരം.
ഞാൻ പറയട്ടെ, അങ്ങനെ പുളകം
നിങ്ങളുടെ സംസ്കാരം ഇത് തന്നെയാണ്.
നിങ്ങൾ എന്ത് വിഡ്ഢികളാണ്?
അങ്ങനെ
CPM.
നമസ്കാരം. CPM-ന്റെ ന്യായീകരണ തൊഴിലാളി എന്ന നിലയിൽ ശ്രദ്ധേയനായ ഒരു വ്യക്തിയാണ് അനിൽകുമാർ. ചാനൽ ചർച്ചകളിലെ സ്ഥിര സാന്നിധ്യമാണ്. അവിടെ ചെന്നിരുന്ന് പബ്ലിക്കായിട്ട് അഴുകാനും നാറാനും യാതൊരു മടിയും കാണിക്കാത്ത ധീര സഖാവ് കൂടിയാണ് അനിൽകുമാർ. ഇദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിലായി ആശാപ്രവർത്തകരെ സംബന്ധിച്ചുള്ള പല ചർച്ചകളിലും പങ്കെടുത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഞാൻ കണ്ട വീഡിയോ അത് കാണാൻ ഒരു ദിവസം ലേറ്റ് ആയി പോയി എന്നതിൽ ഞാൻ ദുഃഖിക്കുന്നു. കാരണം ഈ സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ പ്രത്യേകിച്ച് സാധാരണ തൊഴിലൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഈ ആശാപ്രവർത്തകരെ പോലെ സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളെ കുറിച്ച് ഇവർക്കുള്ള ധാരണ തങ്ങളെക്കാൾ അറിവിന് താഴെയാണ് നിൽക്കുന്നത്, ഇതൊന്നും പുറം ലോകം കാണാത്ത ആളുകളാണ്, രാഷ്ട്രീയ ചരിത്രങ്ങൾ അറിയാത്ത ആളുകളാണ്, ഞാൻ എന്തെങ്കിലും പൊട്ടത്തരങ്ങൾ പോലും ആധികാരികമായിട്ടങ്ങ് പറഞ്ഞ് സ്ഥാപിച്ചു വെച്ചാൽ അതൊക്കെ വിശ്വസിക്കുന്ന അപ്പാടെ വിഴുങ്ങുന്ന അപ്പാവികളാണ് ഇവരൊക്കെ എന്നൊരു ധാരണ കൂടി അനിൽകുമാറിനുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ആ സംസാരിച്ച ആശാപ്രവർത്തക ഇയാളുടെ ഓരോ ഓരോ വിഡ്ഢിത്തരത്തിനും അധിക്ഷേപത്തിനും മണി മണി പോലെ മറുപടി കൊടുത്ത ആ ആശാപ്രവർത്തകയെ അനുമോദിക്കാതെ തരമില്ല.
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന, മറ്റ് മന്ത്രിമാർ പങ്കെടുക്കുന്ന ചർച്ചകളിൽ, പരിപാടികളിൽ ഞങ്ങളെയൊക്കെ വേഷം കെട്ടിച്ചു കൊണ്ടുവന്നിരുത്താറുണ്ട്. ഞങ്ങൾ 100, 150, 200 വണ്ടിക്കൂലി ഓട്ടോയ്ക്കും ബസ്സിനും കൊടുത്താണ് ആ പരിപാടികളിൽ പങ്കെടുക്കാറുള്ളത്. പിന്നെ
ഇയാൾ ഏറ്റവും കൂടുതൽ അതിൽ അധിക്ഷേപകരമായി ഉപയോഗിച്ച ഒരു കാര്യം, സുരേഷ് ഗോപി സമരപ്പന്തലിലെത്തി മണിമുറ്റത്താവണിപ്പന്തൽ പാടിയങ്ങ് ഡാൻസ് ചെയ്യുമ്പോൾ പുളകിതരാകുകയാണ് കുറെ ആശാപ്രവർത്തകരെന്ന്. ഏറ്റവും അങ്ങേയറ്റം പരസ്യമായി തന്നെ പ്രത്യക്ഷമായി തന്നെ സ്ത്രീകളെ അധിക്ഷേപിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. സ്ത്രീ ശാക്തീകരണം ഒരിടത്ത് പ്രസംഗിക്കുകയും ഒരു കേന്ദ്രമന്ത്രി ഈ സമരം നടത്തുന്ന ആളുകളെ ചെന്ന് കണ്ടപ്പോൾ അവരോട് സംസാരിച്ചപ്പോൾ ഒരു സിനിമാ നടനെ കണ്ട് അവരങ്ങ് പുളകിതരായി എന്ന് പറയുന്ന അയാളുടെ ആ ഒരു നിലവാരമുണ്ടല്ലോ, ആ നിലവാരത്തിനനുസരിച്ച് മറുപടി കൊടുക്കാൻ നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല, സംസ്കാരമുള്ളവരെ കൊണ്ട് പറ്റില്ല. പക്ഷെ അതിന് ഏറ്റവും ഉചിതമായിട്ട് തന്നെ ആ സ്ത്രീ അവിടെ മറുപടി കൊടുത്തു. ഇയാളോട് ആ പ്രസ്താവന പിൻവലിക്കണമെന്ന് ശക്തമായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന, സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി എന്നും ശബ്ദമുയർത്തുന്ന, തൊഴിലാളികളോട് ചേർന്ന് നിൽക്കുന്ന, തൊഴിലാളികൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന ഇടതുപക്ഷം ഇങ്ങനെ സംസാരിക്കുന്നതിന്റെ ഔചിത്യമില്ലായ്മ ഇവർക്ക് എന്താണെന്ന് സ്വയം തിരിച്ചറിയാനുള്ള ഒരു നിലവാരം പോലും ഇന്നില്ലാതായി കഴിഞ്ഞിരിക്കുന്നു.
നാഴികക്ക് 40 വട്ടം സ്ത്രീ ശാക്തീകരണം പറയും, പബ്ലിക്കായിട്ട് വന്ന് സ്ത്രീകൾ അധിക്ഷേപിക്കുകയും ചെയ്യുകയോ. ഇത് വില പോകത്തില്ല.
ഞാൻ കൃത്യമായിട്ട് പറയാണ്, ഒരു സ്ത്രീയുടെ
നിങ്ങൾ സ്ത്രീകൾ തന്നെ പഠിപ്പിക്കും.
27,000-ത്തിനടുത്ത് ആശാപ്രവർത്തകരുള്ള ഈ സംസ്ഥാനത്ത് 10ഓ 50ഓ 100ഓ 500ഓ പേര് വന്നിരുന്ന് സമരം ചെയ്താൽ അതെല്ലാവരുടെയും അഭിപ്രായമായിട്ടൊന്നും കണക്കാക്കാൻ ഞങ്ങൾക്കാവില്ല എന്നൊരു പരാമർശം കൂടി, ഒരു വിഡ്ഢിത്തരം കൂടി അനിൽകുമാറിന്റെ ഭാഗത്ത് നിന്നുണ്ടായി. അതിനും വളരെ കൃത്യമായിട്ടുള്ള മറുപടിയാണ് ആ ആശാപ്രവർത്തക കൊടുത്തത്. അങ്ങേയറ്റം കൃത്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യയിലുള്ള മുഴുവൻ ജനങ്ങളും അല്ല ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്യാൻ പോയത്. ഒരുപാട് സമരങ്ങൾ നടന്നു സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി, എല്ലാ ജനങ്ങളും പങ്കെടുത്തു. അപ്പൊ ഇന്ത്യയിൽ പാരതന്ത്ര്യം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജനതയ്ക്ക് മുഴുവൻ വേണ്ടി കുറച്ചുപേർ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ അല്ലെ മറ്റേ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ സമരത്തിന് വേണ്ടി പോവുകയായിരുന്നു എന്ന് പറഞ്ഞതുപോലെ ഇവർ സമരം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തൊഴിലാളികൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞ് പല സമരങ്ങളും നടത്തിയിട്ടുണ്ട്, പല വ്യവസായങ്ങളും പൂട്ടിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ആ തൊഴിലാളികൾക്ക് വേണ്ടിയായിരുന്നോ? എല്ലാ തൊഴിലാളികളെയും പ്രതിനിധാനം ചെയ്തായിരുന്നു നിങ്ങൾ അങ്ങനെ ചെയ്തത്? നിങ്ങൾക്ക് എന്താണ് സമരമെന്നറിയാമോ? അപ്പൊ കേരളത്തിലുള്ള എല്ലാ ആശാപ്രവർത്തകരും ഒന്നിച്ച് ചെന്നിരുന്ന് സമരം ചെയ്താൽ മാത്രമേ അവർക്ക് അർഹതപ്പെട്ടത് സംസ്ഥാനം കൊടുക്കാനുള്ളത് കൊടുക്കുകയുള്ളൂ എന്നാണോ ഇയാൾ പറയുന്നത്?
സുരേഷ് ഗോപിയുടെ വേഷം കെട്ടൊന്നും ഇവിടെ വേണ്ട. ആ വേഷം കെട്ടുമ്പോൾ തുള്ളിക്കളിക്കുന്നത് രാഷ്ട്രീയമാണ്.
അല്ല, ഇത് ആർക്ക് പുളകമുണ്ടായി എന്നാണ്.
അപ്പൊ സമരത്തിലൂടെ വളർന്നു വന്ന ഒരു പാർട്ടിക്ക് സമരത്തിന്റെ അടിസ്ഥാന സ്വഭാവം എന്താണെന്ന് പോലും അതെങ്ങനെയാണെന്ന് പോലും അറിയില്ലെങ്കിൽ അത് പറഞ്ഞു മനസ്സിലാക്കി തരേണ്ട ഒരു ഗതികേട് ഈ പ്രായത്തിലുള്ള ഒരു സഖാവിന് അത് പറഞ്ഞു മനസ്സിലാക്കി തരിക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ നിവൃത്തികേടാണ്. സിനിമാ നടന്മാരെ കാണുമ്പോൾ പുളകം കൊള്ളുന്ന സമര നായികമാരെ നിങ്ങളുടെ സമരചരിത്രങ്ങളിൽ എവിടെയെങ്കിലും കണ്ടിട്ടുള്ള ആ ഒരു മുൻപരിചയത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും, മുൻ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾ ഈ പാവപ്പെട്ട ആശാപ്രവർത്തകരുടെ കാര്യം ആ രീതിയിൽ സംസാരിച്ചത്. ആ സ്ത്രീ പറയുന്ന ഒരു കാര്യം കൂടി കൃത്യമാണ്, നിങ്ങളെ അവസാനിപ്പിച്ചു തരാം, നിങ്ങളുടെ ഈ ധാർഷ്ട്യം, നിങ്ങളുടെ ഈ അധിക്ഷേപ പരാമർശങ്ങൾക്കൊക്കെ ഞങ്ങൾ സ്ത്രീകൾ തന്നെ മുൻകൈയെടുത്ത് ഉണ്ടാക്കി തരാം, ഇനി നിങ്ങൾ ഇത് തുടരില്ല, തുടരാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് വളരെ ശക്തമായിട്ട് അവർ സംസാരിക്കുന്നത് കേട്ടു. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ കുഴി തോണ്ടുന്നത്. കേന്ദ്രം ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ ഓരോ സംസ്ഥാനങ്ങളിലാണ് അത് നടപ്പിലാക്കുന്നത്. അത് നടപ്പിലാക്കപ്പെടുന്ന സംസ്ഥാനങ്ങൾക്ക് അക്കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ലേ? ഈ 10,000 രൂപയോളം നിങ്ങളാണ് കൊടുക്കുന്നത് എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഇവരുടെ വരുമാനത്തിൽ ഇവർക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ ഇവരുടെ ഈ ഓണറേറിയം വേതനമാക്കി മാറ്റുന്ന കാര്യത്തിൽ നിങ്ങൾക്കൊന്നും മുൻകൈയെടുത്ത് ചെയ്യാനില്ലേ? ഈ കേരളത്തിലുള്ള ജനങ്ങൾക്ക്, ഏതെങ്കിലും തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കോ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കോ ഒക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടാകുമ്പോൾ ഉടൻ തന്നെ കേന്ദ്രത്തിലേക്കാണോ ഞങ്ങൾ എല്ലാവരും വെച്ചു പിടിക്കേണ്ടത്? കേന്ദ്രത്തിനെതിരെയാണോ ഞങ്ങൾ സമരം ചെയ്യേണ്ടത്? പിന്നെ എന്തിനാണ് ഇവിടെ ഒരു സംസ്ഥാന സർക്കാർ? ഓരോ വകുപ്പിനും മന്ത്രിമാരെന്തിനാണ്? റേഷൻ തരുന്നത് കേന്ദ്രമാണ്. ഇവിടെ എന്തിനാണ് അതിനുവേണ്ടി ഒരു മന്ത്രി, അതിനുവേണ്ടി ഒരു വകുപ്പ്? ഒരൗചിത്യവുമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിരുന്ന് പറയുകയും അതിന് കൃത്യമായിട്ടുള്ള മറുപടികൾ വിവരമുള്ള മനുഷ്യർ തരുമ്പോൾ ഇങ്ങനെ ഒരു ഭാവഭേദവുമില്ലാതെ ഒരു ഇളിഞ്ഞ ചിരിയുമായിട്ട് ഇരുന്ന് കൊടുക്കാനും ഒരു തൊലിക്കട്ടി വേണം. അത് നിങ്ങൾക്കുണ്ട്. അവിടെ സമരത്തിനിരിക്കുന്നത് സ്ത്രീകളാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രം പല തരത്തിൽ പല രീതിയിൽ അവരെ പല സമയത്തായിട്ട് അധിക്ഷേപിച്ചിട്ടുണ്ട് എളമരം കരീം ഉൾപ്പെടെയുള്ള ആളുകൾ. ഈർക്കിലി പാർട്ടിയാണ്, അവരെ എന്തിനു കൊള്ളാം, കീടങ്ങളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ സുരേഷ് ഗോപി വന്നപ്പോൾ ഉമ്മ കൊടുത്തോ, സ്ത്രീകൾ എന്നുള്ള രീതിയിലല്ലേ അവരെ ഈ തരത്തിലൊക്കെ നിങ്ങൾ അധിക്ഷേപിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെതിരെ കൃത്യമായിട്ട് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന രീതിയിലുള്ള ഒരു കേസെടുക്കാൻ വളരെ കൃത്യമായിട്ടുള്ള ഒരു പോയിന്റ് അവിടെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ സ്ത്രീ അതിന് മുൻകൈ എടുത്ത് നടപ്പിലാക്കും എന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ വന്നിരുന്നിട്ട് നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഓപ്പോസിറ്റ് ഇരുന്ന് സംസാരിക്കുന്ന ആൾ ഒരു പെണ്ണല്ലേ, അവൾക്ക് എന്തറിയാമെന്ന രീതിയിൽ ഞാനെല്ലാം അങ്ങ് പറഞ്ഞ് സ്ഥാപിക്കും, അവളെല്ലാം അങ്ങ് മൂളി കേട്ടാൽ മതി എന്ന രീതിയിൽ വന്നിരിക്കരുത്. കുറച്ച് വിദ്യാഭ്യാസവും ലോക വിവരവും രാഷ്ട്രീയ ബോധവും ഒക്കെയുള്ള സ്ത്രീകൾ തന്നെയാണ് സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നതും മറ്റുള്ള ആളുകളുമായിട്ട് എന്നും ഇടപെട്ട് ജീവിക്കുന്ന ആളുകളാണ് ഈ ആശാപ്രവർത്തകരെ പോലെയുള്ളവർ. അവരെ പോലെയുള്ള സ്ത്രീകളുടെ മുന്നിൽ നിന്ന് തരം താണ വർത്തമാനം പറഞ്ഞ് ലോകം മുഴുവൻ കേൾക്കെയിരുന്ന് സ്ത്രീകളെ മൊത്തത്തിൽ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തി വീണ്ടും അഴുകി നാറാതെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും അടിമപ്പണി ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ചെയ്ത് ജീവിതമാർഗം കണ്ടെത്തൂ മിസ്റ്റർ.